നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഇതുവരെ രാജ്യത്ത് പൂർത്തിയായത്. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് ആദ്യം നടന്നിരുന്നു. ഇതിൽ ജമ്മു കാശ്മീരിൽ കേന്ദ്ര ഭരണകക്ഷിയായ bjp record വിജയം നേടി. അതായത് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജമ്മു കാശ്മീരിൽ BJPക്ക് ലഭിക്കുന്നു. ഹരിയാനയിൽ അവർ മൂന്നാം തവണയും അധികാരം നിലനിർത്തുന്നു. അതോടുകൂടി ഈ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും bjp നേട്ടം കൊയ്യുകയാണ് ചെയ്തത്. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. നാളെ ഫലപ്രഖ്യാപനം വരികയാണ്. എക്സിറ്റ് പോളുകൾ അനുസരിച്ച് 2 സംസ്ഥാനത്തും bjp അധികാരത്തിൽ വരാനാണ് സാധ്യത. മഹാരാഷ്ട്രയിൽ bjp സഖ്യമാണ് ഭരണകക്ഷി, അവർ ഭരണം നിലനിർത്തും എന്ന് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പറയുന്നുണ്ട്. ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണിയാണ് ഭരണകക്ഷി, അവിടെ നിന്നും അവരുടെ കയ്യിൽ നിന്നും NDA ഭരണം പിടിച്ചെടുക്കും എന്നും എക്സിറ്റ് പോളുകൾ പറയുന്നുണ്ട്. എന്തായാലും എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യത ഈ അടുത്ത കാലത്ത് അത്ര കൃത്യമല്ല. അതുകൊണ്ട് തന്നെ അന്തിമ ഫലം നാളെ വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായിരിക്കുന്നു. ഫലമെന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങിയിരിക്കുകയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് bjp. അത് മറ്റൊന്നുമല്ല, രാജ്യ തലസ്ഥാനമായ ദില്ലി പിടിക്കുക എന്നതാണ് BJPയുടെ പുതിയ ലക്ഷ്യം. 2013 മുതൽ ദില്ലി ആം ആദ്മി പാർട്ടിയുടെ കയ്യിലാണ്. 2013-ലും 2015-ലും 2020-ലും നടന്ന തെരഞ്ഞെടുപ്പിൽ aamaadmiparty വിജയിച്ചു. 2013-ൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. എങ്കിലും കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി aamaadmiparty സർക്കാർ രൂപീകരിക്കുന്നു. ആ സമയത്താണ് aamaadmiparty രൂപം കൊണ്ട ഒരു പുതിയ പാർട്ടി എന്ന നിലയിൽ ഇന്ത്യയിൽ വന്ന പാർട്ടിയാണ്. പക്ഷേ കാലാവധി തികയ്ക്കാൻ ആ മന്ത്രിസഭയ്ക്ക് സാധിച്ചില്ല. തുടർന്ന് 2015-ൽ വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി aamaadmiparty സർക്കാർ ഉണ്ടാക്കുന്നു. 2020-ലും തുടർ ഭരണം നേടുന്നു. 70 അംഗ നിയമസഭയിൽ 58 സീറ്റുകളും നേടിക്കൊണ്ടാണ് 2020-ൽ വലിയ വിജയം aamaadmiparty നേടിയത്. BJPക്ക് 7 സീറ്റുകൾ മാത്രമാണ് അവിടെ വിജയിക്കാൻ സാധിച്ചത്. എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അടിതെറ്റിയെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ BJP ആണ് അവിടെ അധീശത്വം സ്ഥാപിച്ചിട്ടുള്ളത്. 7-ൽ 7 മണ്ഡലങ്ങളും 2019-ലും 2024-ലും BJP വിജയിക്കുകയായിരുന്നു. ഇനി സംസ്ഥാനം അങ്ങനെ ആം ആദ്മി പാർട്ടിക്ക് വിട്ടുകൊടുക്കേണ്ടതില്ല, ആം ആദ്മി പാർട്ടിയിൽ നിന്നും പിടിച്ചെടുക്കേണ്ട സമയം ഇതാണ് എന്നാണ് bjp ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ bjp ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം നിയമസഭയിലും ആവർത്തിക്കാനാണ് bjp കണക്ക് കൂട്ടുന്നത്. പ്രത്യേകിച്ചും ആം ആദ്മി പാർട്ടിയുടെ ഒരു തിളക്കം നഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയമാണ്. അഴിമതിക്കെതിരെ, മദ്യത്തിനെതിരെ ഇങ്ങനെ വലിയ രീതിയിൽ പ്രചരണം നടത്തി അധികാരത്തിൽ വന്ന വ്യത്യസ്തമായ പാർട്ടി ഇപ്പോൾ അഴിമതിയിലും മദ്യ അഴിമതി കേസിൽ മുങ്ങി നിൽക്കുകയാണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രി arvindkejriwal അടക്കം ജയിലിൽ പോയിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ജാമ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെ ജനപിന്തുണ ഇടിഞ്ഞിട്ടുണ്ട്. ആ അവസരം മുതലെടുത്ത് ദില്ലിയിൽ എത്രയും വേഗം സർക്കാർ രൂപീകരിക്കുക, അല്ലെങ്കിൽ ദില്ലിയിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് പോവുക എന്നതാണ് bjpയുടെ ലക്ഷ്യം. ഹരിയാനയിലെ പോലെ തന്നെ bjp ദില്ലിയിലും ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇളവുകൾ നൽകി, സൗജന്യങ്ങൾ നൽകി ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന രാഷ്ട്രീയ നയമാണ് ഇതുവരെ aamaadmiparty സ്വീകരിച്ചിരുന്നതെങ്കിൽ അവർ നടത്തിയ കോടികളുടെ അഴിമതി, ആ അഴിമതി ജനങ്ങളിൽ നിന്ന് അവരെ ഒറ്റപ്പെടുത്തി എന്നാണ് bjp വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഫെബ്രുവരിയോടുകൂടി ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ദില്ലിയുടെ അധികാരം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ bjpക്കുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.